സ്ഥാനാർത്ഥികളുടെ യഥാർത്ഥ പേരുകൾ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഉപയോഗിക്കാത്തത് സർവ്വസാധാരണമാണ്. എന്നാൽ സിനിമാ കഥാപാത്രങ്ങളുടെ പേരിൽ പ്രചരണം നടത്തുന്ന സ്ഥാനാർത്ഥികൾ അപൂർവമാണെന്ന് പറയാം. വെള്ളിമൂങ്ങ എന്ന സിനിമയിലെ നായക കഥാപാത്രമായ സിപി മാമച്ചന്റെ പേരിൽ ഇലക്ഷൻ പ്രചരണം നടത്തുന്ന സ്ഥാനാർത്ഥിയെയും അദ്ദേഹത്തിന്റെ എതിരാളിയെയും പരിചയപ്പെടാം.
കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ജെയ്മോൻ നെടുവേലിയുടെ അപരനാമമാണ് സിപി മാമച്ചൻ. വെള്ളിമൂങ്ങ സിനിമ പുറത്തിറങ്ങിയപ്പോൾ മുതലാണ് ജെയ്മോന് മാമച്ചൻ എന്ന പേര് വീണത്. ജെയ്മോന് മാമച്ചൻ എന്ന പേര് ലഭിച്ചതിന് പിന്നിലൊരു കഥയുണ്ട്. വെള്ളിമൂങ്ങ സിനിമ ഇറങ്ങിയ സമയം നാട്ടിലൊരു സംസ്കാര ചടങ്ങ്. മരിച്ചത് പ്രദേശത്ത് അറിയപ്പെടുന്ന വ്യക്തി. പാർട്ടിക്കാരെല്ലാം റീത്തുമായി വന്നു. ഇതിനിടെ ജെയ്മോനും സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാൻ വീട്ടിലെത്തി. ജെയ്മോൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ നേതാവും റീത്തുമായി എത്തി. ഇതിനിടെ നേതാവിനൊരു ഫോൺ കോൾ വന്നു. നേതാവ് റീത്ത് ജെയ്മോന്റെ കയ്യിൽ നൽകി. ഫോൺ സംഭാഷണം കഴിഞ്ഞ് നേതാവ് തിരികെ എത്തിയപ്പോൾ ജെയ്മോൻ റീത്ത് മൃതദേഹത്തിൽ വെച്ചു. ഇതോടെ ജെയ്മോൻ നാട്ടുകാരുടെ മാമച്ചനായി മാറിയെന്നാണ് കഥ. ഇതോടുകൂടി കുട്ടികളും മുതിർന്നവരുമെല്ലാം ജെയ്മോൻ എന്ന പേര് മാറ്റി മാമച്ചനെന്ന് വിളിക്കുവാൻ തുടങ്ങി. ഇതിൽ അദ്ദേഹത്തിനും സന്തോഷം.
ഞാൻ പൊതുപ്രവർത്തന രംഗത്ത് ഇറങ്ങിയ സമയത്താണ് നമ്മുടെ വെള്ളിമൂങ്ങ സിനിമ റിലീസായത്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും എല്ലായിടത്തും സജീവമായിട്ട് ഇറങ്ങി പൊതുപ്രവർത്തനമായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ ഗ്രാമസഭ അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ച് നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മാമച്ച എന്ന് വിളിച്ചത്, അത് പിന്നീട് പതിയെ നാട്ടിലെ ആളുകൾ മുഴുവനായി അത് ഏറ്റെടുത്തു. പിന്നീട് നമുക്കത് കേൾക്കുമ്പോൾ ഒരു കൗതുകവും സന്തോഷവും ഒക്കെ തോന്നി തുടങ്ങി. കാരണം ആ ഒരു പേരിലാണ് ഇപ്പോൾ പൊതുവെ എല്ലായിടത്തും അറിയപ്പെടുന്നത്. നമ്മുടെ സ്വന്തം പേര് ജെയ്മോൻ നെടുവേലി എന്നാണെങ്കിലും ആളുകൾ മാമച്ചൻ എന്തിയെ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയാണ് ആളുകളോട് പറയുമ്പോൾ ആളുകൾ അറിയത്തുള്ളൂ. മെമ്പർ എന്തിയെ എന്ന് പോലും അല്ല ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മാമച്ചനെ ഇവിടെ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചാലേ ആളുകൾക്ക് കൃത്യമായി അറിയത്തുള്ളൂ. അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ.
7-ാം വാർഡിൽ LDF സ്ഥാനാർത്ഥി തോമസ് കാരക്കനാണ്. BJP സ്ഥാനാർത്ഥി രജനി POയും. മാമച്ചന് തികഞ്ഞ വെല്ലുവിളി ഉയർത്തി എതിർ സ്ഥാനാർത്ഥികൾ രണ്ടും പ്രചരണവുമായി കളം നിറഞ്ഞിട്ടുണ്ട്. മാമച്ചന്റെ രണ്ടാം അങ്കത്തിൽ തറ പറ്റിക്കുമെന്നാണ് എതിർ സ്ഥാനാർത്ഥികൾ പറയുന്നത്. News bureau, Udumbanchola.